എൻ്റെ പേര് ഫാദർ വിപിൻ മാത്യു എന്നാണ്. ഞാൻ ഈ കോനംപേട്ട് എന്ന് പറഞ്ഞ ഒരു വില്ലേജിലാണിത്. കോനംപേട്ട് എന്ന് പറഞ്ഞൊരു വില്ലേജ്. അപ്പോൾ ഈ വില്ലേജിൽ താമസിക്കാനായിട്ട്, അച്ഛന് താമസിക്കാനായിട്ട് പ്രത്യേകിച്ച് ഭവനമൊന്നുമില്ല. ഞാൻ ഇവിടെയാണ്, ഈ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ഈ വില്ലേജിൽ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് ഒത്തിരി താല്പര്യമാണ്. വന്ന് കഴിഞ്ഞപ്പോഴും ഈ വില്ലേജിൽ ഇവരോടൊപ്പമായിരിക്കാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുകയാണ്. കാരണം ഒത്തിരിയേറെ ആളുകളുണ്ട് ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട്, കർത്താവിനെക്കുറിച്ച് അറിയാനായിട്ട് ഇവർ ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ, ഒരു 30ഓളം കുടുംബങ്ങളേ ഉള്ളൂ. ഈ കുടുംബങ്ങളിലാണെങ്കിൽ അവർ എല്ലാ ദിവസം തന്നെയാണെന്നുണ്ടെങ്കിലും ഞായറാഴ്ച ആണെങ്കിലും ദൈവവചനം കേൾക്കാനായിട്ടും പ്രാർത്ഥനയ്ക്ക് കൂടെ ഒന്നിച്ച് വരുവാനായിട്ടും അവർ ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവരോടൊപ്പമായിരിക്കുവാനായിട്ട് എനിക്ക് ഒത്തിരി താല്പര്യമുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പള്ളിയോ അങ്ങനത്തെ ഒന്നുമില്ല ഇവിടെ. ഇവരോടൊപ്പമായിരുന്നുകൊണ്ട് ബലിയർപ്പിക്കാനായിട്ടാണെങ്കിലും അവരോടൊപ്പമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട്, മറിച്ച് അതുപോലെ തന്നെ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ ഒന്നിച്ച് വരാനായിട്ടാണെങ്കിലും ഇവർ ഒത്തിരിയേറെ ഉത്സാഹം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ താമസിക്കുന്ന വില്ലേജ് എന്ന് പറഞ്ഞാലും കൃഷിക്കാരുടെ ഒരു ഏരിയയാണ്. ജോലിക്കാരായിട്ട് ആരും തന്നെ ഇല്ല, കൃഷിക്കാരുടെ ഒരു ഏരിയ. അപ്പോൾ ഇവരോടൊപ്പമായിരുന്നു കൊണ്ട് ഈ ഒരു ദൈവരാജ്യ പ്രഘോഷണത്തിൻ്റെ ഉദ്യമത്തിൽ തീർച്ചയായിട്ടും തന്നെ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നതിൽ ഒത്തിരിയേറെ സന്തോഷമാണ്. ഞാൻ ഇവിടെ ആയിരിക്കുന്നതിലും ഇവിടെ പ്രവർത്തിക്കുന്നതിലും ഒത്തിരിയേറെ സന്തോഷിക്കുന്നു. ഇനി ഈ ഒരു വില്ലേജിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കാണ് ഇവിടെയുള്ള ആളുകളെ നമുക്ക് നോക്കാം. ഇവിടെയുള്ള ആളുകളുടെ ആയിട്ട് സന്ദർശിച്ച് അവരോട് സംസാരിക്കാം. കൃഷിക്കാരുടെ, ഇവിടെയുള്ള കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, അവരോടൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ സന്തോഷമുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ് ഇവിടെ. ഇനി ഈ വില്ലേജുകളിലേക്ക് നമുക്ക് പോകാം.
ഈ വില്ലേജിലുള്ള കാറ്റക്കിസ്റ്റാണ്. അപ്പോൾ ഉപദേശി എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ വില്ലേജിൽ തന്നെയാണെന്നുണ്ടെങ്കിലും എല്ലാ കുടുംബങ്ങളിലും പോയിട്ട് തീർച്ചയായിട്ടും തന്നെ എൻ്റെ കൂട്ടത്തിൽ തന്നെ സഹകരിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കാനായിട്ട് സഹകരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബമാണിത്. ആ കുടുംബത്തിലുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നവർ. കൊച്ചുമക്കളും ഭാര്യയാണ്, പുള്ളിയുടെ അതുപോലെ തന്നെ മരുമകളും പിള്ളേരും എല്ലാവരും തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തന്നെ ഇവർ തീർച്ചയായിട്ടും തന്നെ ഒത്തിരിയേറെ സഹകരിക്കുന്നതാണ്. കാറ്റക്കിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ പുള്ളി സഹകരിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും തന്നെ സന്തോഷമുണ്ട് ഇവരോടൊപ്പമായിരിക്കാനായിട്ടും ഈ കുടുംബത്തിലായിരിക്കാനായിട്ടും അതുപോലെ തന്നെ ഈ കുടുംബത്തിൽ വന്ന് കൊണ്ട് മറ്റു കുടുംബങ്ങളിലേക്കും പോകാനായിട്ടും ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കാനായിട്ടും അതുപോലെ തന്നെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ടും ഇവരോടൊപ്പമായിരിക്കാനായിട്ട് സന്തോഷമുണ്ട്. അപ്പോൾ എന്നോടൊപ്പം സഹകരിക്കുന്ന വ്യക്തിയാണ് കാറ്റക്കിസ്റ്റ് ശങ്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവിടെ വന്ന സമയത്ത് എങ്ങനെ ഈ ഒരു വില്ലേജിലേക്ക് ഒരു എൻട്രി എന്നുള്ള രീതിയിൽ എനിക്കറിയത്തില്ലായിരുന്നു. എങ്ങനെ ഏത് വിധത്തിലൊരു എൻട്രി ആകാനായിട്ട് പറ്റും, അതുപോലെ തന്നെ നമുക്ക് ഈ ക്രിസ്തുവിനെക്കുറിച്ച് പറയാനായിട്ടുള്ളൊരു എൻട്രി എന്നുള്ളതിൻ്റെ രീതിയിൽ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ അങ്ങനെ ഒത്തിരിയേറെ അന്വേഷിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇദ്ദേഹം വഴിയായിട്ട് എനിക്ക് ഈ വില്ലേജ് മറ്റ് കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിച്ചത് ഈ വ്യക്തി വഴിയായിട്ട്, ശങ്കർ എന്ന് പറഞ്ഞ ഈ ഒരു സഹോദരൻ വഴിയായിട്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തനം വഴിയായിട്ടാണ് ഇവിടെയുള്ള ക്രൈസ്തവ കുടുംബങ്ങളെ നമുക്ക് രൂപപ്പെടുത്തി എടുക്കുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് ആ ഒരു കുടുംബത്തിൽ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനം, കൂട്ടായി നിന്നിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ കുടുംബങ്ങളെ തീർച്ചയായിട്ടും തന്നെ രൂപപ്പെടുത്തി എടുക്കുവാനായിട്ട് സാധിച്ചത്. ഇതിവിടെയുള്ള ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളാണ്. ഇത് ഈ വീട്, ഇവിടെ ഇപ്പുറത്തുള്ള വീട്, ഇതെല്ലാം തന്നെ ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളാണ്. ഈ ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളിൽ ഇവർക്ക് ആദ്യം ഇവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലായിരുന്നു, ക്രിസ്തുവിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ആരാ ക്രിസ്തു എന്നുള്ളതോ അല്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും ഇവർക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ക്രിസ്തുവിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഇവർ തീർച്ചയായിട്ടും തന്നെ അതിലുള്ള വിശ്വാസത്തിൽ തീക്ഷ്ണമായിട്ട് ആഴപ്പെടാനായിട്ടും കൂടുതൽ കൂടുതൽ അറിയാനായിട്ടും ഇവർ ശ്രദ്ധിച്ചു. അതാണ് പിന്നീട് ഇവർക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആയിരിക്കാനായിട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ക്രിസ്തുവിനെക്കുറിച്ച് ഒരു അറിഞ്ഞതിന് ശേഷം വീണ്ടും ക്രിസ്തുവിനെക്കുറിച്ച് അറിയാനായിട്ടും ക്രിസ്തുവിനെക്കുറിച്ച് കേൾക്കാനായിട്ടും പിന്നെ ആഴത്തിലുള്ള വിശ്വാസത്തിലേക്ക് ഇവർ വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് ഒത്തിരിയേറെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ഇവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാ അവസരങ്ങളിലാണെങ്കിലും ഇവർ കാണുന്ന ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് ഇവർ ഒത്തിരിയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വിശ്വാസത്തിൻ്റെ ആഴപ്പെടുന്നതോടൊപ്പം തന്നെ ഇവരുടെ ആണെന്നുള്ള ഒത്തിരിയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട്. പക്ഷേ ആ പ്രയാസങ്ങളുടെ എല്ലാ അവസരത്തിൽ തന്നെയാണെങ്കിലും അവർ സ്വീകരിച്ചൊരു വിശ്വാസത്തിലേക്ക് വീണ്ടും അടിയുറച്ച് മുമ്പോട്ട് പോകാനായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ കൊടുത്ത വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഇന്ന് സ്വീകരിച്ച വിശ്വാസം നാളെ പള്ളി വരാതിരിക്കും, അങ്ങനെയല്ല, മറിച്ച് വീണ്ടും പള്ളിയിൽ വരാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും ഒത്തിരിയേറെ ശ്രദ്ധിക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ നമുക്കുള്ളത്, ഈ കോനംപേട്ടയിലുള്ള കുടുംബങ്ങൾ. അപ്പോൾ അതിൻ്റെയുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ് ഈ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് കുടുംബങ്ങളെല്ലാം തന്നെ ഇതിനുള്ള ഓരോരോ ഉദാഹരണങ്ങളാണ്. വീണ്ടും വീണ്ടും വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് ശ്രദ്ധിക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇത്രയും ഉള്ളേരിയയിലുള്ള കുടുംബമാണെന്നുണ്ടെങ്കിലും അറിഞ്ഞ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ടും ക്രിസ്തുവിനെ വീണ്ടും മറ്റുള്ളവർക്കാണ് പകർന്നു കൊടുക്കാനായിട്ടാണെങ്കിലും അവർ കാണിക്കുന്ന തീക്ഷ്ണത തീർച്ചയായിട്ടും വിലമതിക്കത്തക്കതായിട്ടുള്ള തീക്ഷ്ണതയാണ് അവർ കാണിക്കുന്ന, അവരുടെ ജീവിതത്തിൽ കാണിക്കുന്ന വലിയ തീക്ഷ്ണതയുണ്ട് അവർ കാണിക്കുന്നത്. പിന്നെ ഇവരുടെ വീടിൻ്റെ ഒരു അവസ്ഥ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തന്നെ ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം വെള്ളം കയറുകയാണ്. വെള്ളം കയറി വീടിൻ്റെ അകത്തെല്ലാം തന്നെ വെള്ളം കയറുന്നുണ്ട്. ഈ വെള്ളം കയറുന്ന അവസരത്തിലാണ് തീർച്ചയായിട്ടും അവർ തന്നെ ഒത്തിരിയേറെ വിഷമമുണ്ട് അവർക്ക്. വെള്ളം കയറുമ്പോഴത്തേന് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ ഇവിടെയുള്ളവരാണെങ്കിൽ പറയുന്നതാണ്. ഈ ഒരു ഇവിടെ വെള്ളം കയറുന്നു, അപ്പുറത്തെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നെ എന്നാ ചോദിച്ചാൽ ചെളി കൊണ്ട്, ഈ വെള്ളത്തിൻ്റെയും ചെളി കൊണ്ട് അവർക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എങ്കിൽ പോലും ഇവർ ഇതിലെല്ലാം തന്നെ അതിനെക്കഴിഞ്ഞും കൂടുതലായിട്ട് ഇവർ കണക്കാക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിലും പള്ളിയിൽ വരാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും അവർ ഉത്സാഹിക്കാറുണ്ട്. അത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ പോലും ഇതിനെക്കഴിഞ്ഞും ഉപരിയാണ് തമ്പുരാൻ അവർക്ക് ചെയ്ത നന്മകൾ, ദൈവം അവർക്ക് നൽകിയിട്ടുള്ള അവരുടെ ജീവിതത്തിൽ വർഷിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെന്ന് മനസ്സിലാക്കാനായിട്ട് അത് തന്നെയാണ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരാനായിട്ട് ഇവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ചെറുതായിട്ടുള്ള ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ അവസരത്തിലാണെങ്കിൽ പോലും ഒരു ഞായറാഴ്ചയോ ഇടദിവസങ്ങളിലോ മുടക്കാതെ പള്ളിയിൽ വരാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ് തീർച്ചയായിട്ടും തന്നെ. അതുകൊണ്ടാണ് ഇവരെക്കുറിച്ച് ഇവരുടെ മുഖത്ത് നോക്കിയ സന്തോഷമുണ്ട്, മുഖത്ത് നോക്കുമ്പോൾ സന്തോഷം. ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ എല്ലാ അവസരത്തിലാണെങ്കിലും മുഖത്ത് സന്തോഷമുണ്ട്. കാരണം എന്താണ്? അവർ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞ് ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നത് കൊണ്ടും ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് വീണ്ടും ആഗ്രഹിക്കുന്നതുകൊണ്ടും ആഴത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് മുഖത്ത് സന്തോഷം, ഈ ബുദ്ധിമുട്ടുകളുടെ അവസരത്തിൽ മുഖത്ത് സന്തോഷം കാണാനായിട്ട് സാധിക്കുന്നത്.
పరలోకమందున్న మా యొక్క తండ్రి, మీ నామము పూజింపబడిన గాక, మీ రాజ్యము వచ్చునుగాక, మీ చిత్తము పరలోకమందు నెరవేరినట్లు భూలోకమందు నెరవేరునుగాక. నానాటికి కావలసిన మా అన్నము మాకు నేటికి వండి, మా వద్ద అప్పుపడిన వారిని మేము మన్నించినట్లు మా అప్పులను మీరు మన్నించండి. మమ్ము శోధన యందు ప్రవేశింపనీయక కీడుల నుండి మమ్ము రక్షించండి. ఆమేన్. దేవవర ప్రసాదము చేత నిండిన మరియమ్మ వందనము. ఏలిన వారి మీతో ఉన్నారు, స్త్రీలలో ఆశీర్వదింపబడిన వారు మీరే, మీ గర్భఫలము చేసు ఆశీర్వదింపబడిన వారుగనే. పరిశుద్ధ మరియమ్మ సర్వేశ్వరుని యొక్క మాత, పాపాత్ముల మా కొరకు ఎప్పుడును మా మరణ సమయమందును ప్రార్థించండి. ఆమేన్. ഇപ്പം നമ്മൾ ഓരോ കുടുംബങ്ങളിലും ഇങ്ങനെ വന്നവർ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ വളരാനായിട്ട് ഇവർ ഒത്തിരി പ്രാധാന്യം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം തന്നെ വെള്ളത്തിൽ തന്നെ മുങ്ങുന്നൊരു വില്ലേജാണ്. കാരണം ഇവിടെ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറും. ഭയങ്കര കഷ്ടപ്പാടുള്ള അവസ്ഥയിലും ഇവർ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഇവർ അഭയം പ്രാപിക്കുന്ന പ്രാർത്ഥനയിലാണ്. പ്രാർത്ഥനയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരിയേറെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുമ്പോഴേക്കും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, അച്ഛാ വാ വന്ന് പ്രാർത്ഥിക്ക്, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം എന്ന് ഇവർ പറയാറുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിൽ വന്ന് ഓരോ കുടുംബങ്ങളിലാണെന്നുണ്ടെങ്കിലും അവർക്ക് വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അവർക്ക് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അവരാദ്യം തന്നെ ആശ്രയിക്കുന്നത് അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഒന്നിച്ച് കൂടി പ്രാർത്ഥിക്കാറുണ്ട്. മാതാവിലുള്ള വിശ്വാസം, അടിയറച്ചുള്ള ഒരു വിശ്വാസമുണ്ട്. മാതാവിലുള്ള ഭക്തിയിൽ വളരുന്ന ഒരു ജനസമൂഹമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർ ആദ്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നതിന് japamala പ്രാർത്ഥന, ജപമാളികളിലൂടെയുള്ള പ്രാർത്ഥനയാണ് അവർ ചെല്ലാറുള്ളത്. അപ്പം japamala പ്രാർത്ഥന ചെല്ലുവാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ കൈവിടിയേല എന്നുള്ളൊരു വിശ്വാസം അവർക്ക് വന്ന് പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വിശ്വാസത്തിലേക്ക് വളർത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയതായിട്ടുള്ളൊരു കാര്യം. പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസത്തിൽ, പരിശുദ്ധ അമ്മയിലുള്ള ഭക്തിയിൽ വളർന്നു വരുവാനായിട്ട് ഈ ജനസമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവർക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചെന്നുള്ളൊരു വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ഇവർ പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസത്തിൽ വളർന്നു വന്നുകൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പ്രതിസന്ധികളിലും തളരാതെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങളെ അതിജീവിക്കുവാനായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവർ ഭക്തിപൂർവം ഒന്നിച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ജനം, വിശ്വാസത്തിൻ്റെ ഒരു ജനം അവരെ രൂപപ്പെടുത്തിയെടുക്കുവാനായിട്ട് സാധിച്ചെന്നുള്ളതിൻ്റെ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തന്നെ ഈ ഒരു ജനത്തോടൊപ്പം പ്രാർത്ഥിക്കുവാനായിട്ടും ഇവരോടൊപ്പം ജീവിക്കുവാനായിട്ടും പരിശുദ്ധ അമ്മയിലുള്ള ഭക്തിയിൽ വളർന്നു വരുവാനായിട്ട് ഇവരെ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിക്കുന്നതിലും ഒത്തിരിയേറെ ചാരിതാർത്ഥ്യമുണ്ട്, ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
అమ్మ ఉన్నారా అందరూ? స్తోత్రం స్తోత్రం. ఎవరు లేరా? చేదా వారెవరు లేరా? ഇവിടെ ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അവർ ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം മൊത്തമാണെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് തന്നെ അടിച്ചു കയറും. അപ്പോൾ അവർക്ക് രാത്രി കിടന്നുറങ്ങാനായിട്ടോ അല്ലെങ്കിൽ പകലാണെന്നുണ്ടെങ്കിലും പറ്റില്ല. അവർ കൂളറിൻ്റെ മോട്ടർ വെച്ച് വീടിൻ്റെ അകത്തുനിന്ന് കൂളറിൻ്റെ മോട്ടർ വെച്ച് വെള്ളം അടിച്ച് കളയുകയാണ്. കാരണം വെള്ളം മൊത്തം അങ്ങോട്ടേക്ക് കയറുന്നതുകൊണ്ട്. പക്ഷെ അവർ നമ്മുടെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥനയിലും വിശ്വാസത്തിലുള്ള കുടുംബം തന്നെയാണ്. അപ്പോൾ അവർ ഈ ഒരു വെള്ളം കയറുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും വലിയ പരാതിയോ വലിയ പരിഭവമോ ഒന്നുമായിട്ട് അവർ പറയാറില്ല. ആ ഒരു വലിയ പരാതിയായിട്ടോ ഇങ്ങനെ വെള്ളം കയറുന്ന ഞങ്ങൾ എങ്ങനെ ജീവിക്കുക അങ്ങനെ പറഞ്ഞ് പറയാറില്ല. പക്ഷേ അവരുടെ ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിൻ്റെ ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളം മൊത്തം വീട്ടിലേക്ക് അടിച്ച് കയറി അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ആ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റാത്ത രീതിയിൽ തന്നെയാണെന്നുണ്ടെങ്കിലും വെള്ളം അടിച്ച് കയറുമ്പോഴത്തേക്കും പലപ്പോഴും അവർക്ക് പാവപ്പെട്ടവരായ കാരണം അതിന് പ്രതിവിധിയൊന്നും അവർക്ക് ചെയ്യാനായിട്ട് തന്നെ പറ്റില്ല. അവർ കൂളറിൻ്റെ മോട്ടറൊക്കെ വെച്ച് ഏകദേശം അങ്ങനെ വെള്ളം അടിച്ച് കളയുക എന്നുള്ളതല്ലാതെ വേറെ പ്രതിവിധിയൊന്നുമില്ല അവർക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യം. പക്ഷേ അവർ പ്രാർത്ഥിക്കുവാനാണെങ്കിലും കൊന്ത ചെല്ലാനാണെങ്കിലും പ്രാർത്ഥിക്കാനായിട്ടാണെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ദൈവം അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുന്നു, അവരുടെ പ്രയാസങ്ങൾ കാണുന്നു. അപ്പോൾ ദൈവം അവർക്ക് വഴി കാണിച്ചു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുന്ന കുടുംബമാണ്. പ്രാർത്ഥനയിൽ ഒട്ടും തന്നെ നിരുത്സാഹം കാണിക്കാതെ ഉത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന കുടുംബം തന്നെയാണ് ഈ ഒരു കുടുംബം. പക്ഷേ അവരുടെ ബുദ്ധിമുട്ട് ഇങ്ങനെയാണ്. ഈ ഒരു വെള്ളമടിച്ച് കയറുന്നതും വെള്ളപ്പൊക്കത്തിൻ്റെ ബുദ്ധിമുട്ട്, ഒരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ മതി ഈ വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറും. അതാണ് ഈ വീട്ടിൻ്റെ ഉള്ളൊരു പരിസ്ഥിതി. നാട്ടിലെ നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ സൗകര്യം ഉണ്ടെങ്കിലും നമ്മൾ വീടിൻ്റെ ഇപ്പോൾ ചെറുതായിട്ട് വീടിൻ്റെ അകത്തേക്ക് വേണ്ട, വീടിൻ്റെ പുറത്ത് വെള്ളം ഉണ്ടെങ്കിൽ പോലുമാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കുറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ വെള്ളം അടിച്ച് കയറുന്ന പോലെ നമ്മൾ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്, ബുദ്ധിമുട്ട്. പക്ഷേ ഇത് വീടിൻ്റെ അകത്ത് കൂളർ മോട്ടർ വെച്ച് കഴിഞ്ഞിട്ട് വീടിൻ്റെ അകത്തുനിന്ന് രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് കളയാനായിട്ട് വെള്ളം അവർക്ക് പുറത്തേക്ക് അടിച്ച് കളയണം. ആ ഒരു പരിസ്ഥിതിയിലുണ്ടെങ്കിലും അവർ പരിഭവം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ പരിസ്ഥിതി ഇതാണ്, എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞവർ പറയാറില്ല. അവർ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ വെള്ളം പുറത്തേക്ക് കൂളറിൻ്റെ മോട്ടോർ വെച്ച് അടിച്ചു കളയാനായിട്ടും, അതുപോലെ തന്നെ ദൈവം അവരെ പരിപാലിക്കുന്നു, ദൈവം സംരക്ഷിക്കുന്നു, ഇത്രയും നാളും സംരക്ഷിച്ച ദൈവം അവർക്ക് വഴി കാണിച്ചു കൊടുക്കാതിരിക്കുമെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ബുദ്ധിമുട്ടിലാണെന്നുണ്ടെങ്കിലും അവർ കാണുന്ന ദൈവത്തിൻ്റെ കരം അവരെ വഴി നടത്തുന്നു, കൈപിടിച്ച് നടത്തുന്നുണ്ടെന്നുള്ള അവർ വിചാരിക്കുന്നുണ്ട്, അവർ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസമാണ് അവരെ വഴി നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലും ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നെന്നുള്ളത് അവരെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവരുടെ പ്രയാസം ഇതാണ്, ബുദ്ധിമുട്ട് ഇതാണ്, അവരെ അലട്ടുന്ന പ്രശ്നം ഇത് തന്നെയാണ്. ഞാൻ ഇവിടെ ഒരു മിഷണറിയായിട്ട് വന്നതിന് ശേഷം എനിക്ക് ഇവരിൽ നിന്ന് പറയാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. വിശ്വാസത്തിലും അടിയുറച്ച് ജീവിക്കുമ്പോൾ പോലും ഇവരിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിച്ച ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും തളർന്നു പോകാത്തൊരു വിശ്വാസം, അല്ലെങ്കിൽ അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അന്നന്നത്തെ അപ്പം കിട്ടാനായിട്ട് തന്നെ ഇവർക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, ഒരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അടിച്ചു കയറുന്ന വീട് മൊത്തം വെള്ളം നിറയുന്ന അവസ്ഥയാണെങ്കിൽ പോലും അവർ അതിൽ പോലും തളർന്നു പോകാത്തൊരു വിശ്വാസത്തോടു കൂടി ആയിരിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കുന്നത് അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അവരുടെ വലിയൊരു സാക്ഷ്യമായിട്ട് തന്നെ ആയിട്ട് പറയാനായിട്ട് അത് ഇവരിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിച്ചതാണ്. ചിലപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികളോ ബുദ്ധിമുട്ടോ പ്രയാസം ഉണ്ടാകുമ്പോൾ ദൈവം കാണുന്നില്ലേ എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ തോന്നുന്ന അവസരത്തിലാണെങ്കിലും ഇവർ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും തന്നെ നമുക്ക് വിശ്വാസത്തിൽ തളർത്തുന്നതല്ല, മറിച്ച് ഇതിൽ നിന്ന് ദൈവം നമ്മൾക്ക് വലിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്ന് കാണിച്ചു തരാനായിട്ടുള്ള മാർഗങ്ങളാണ് ഇതെല്ലാം തന്നെ എന്ന് ഇവരുടെ ജീവിതം വഴിയായിട്ട് കാണാനായിട്ടും പഠിക്കുവാനായിട്ട് സാധിച്ചതാണ്. പലപ്പോഴും ഈ പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. ചില കുടുംബങ്ങളിലൊക്കെ മരണം സംഭവിച്ചിരിക്കുന്ന കുട്ടികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ ആണെന്നുണ്ടെങ്കിലും വിശ്വാസത്തിൽ, അതുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നില്ല, വീണ്ടും ശക്തിയുക്തമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി വളരുന്നുണ്ട്. പിന്നെ ഒരു കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്ന് വീണ് പോയിട്ടുള്ള ഒരു സ്ത്രീ മാതാവിലുള്ള വിശ്വാസം വഴിയായിട്ട്, അത് ആ വിശ്വാസം വഴിയായിട്ട് പ്രാർത്ഥന കൊണ്ട് എഴുന്നേറ്റ് നടന്നിപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുന്നേറ്റ് നടക്കുവാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അവരുടെ വിശ്വാസത്തിൻ്റെ വലിയൊരു അളവുകോലാണ്. ഈ ഒരു വിശ്വാസമാണ് ഈ പ്രതിസന്ധിയിൽ തളർന്നു പോകാത്ത വിശ്വാസം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പഠിക്കാനായിട്ട് പറ്റി ഇവരിൽ നിന്നൊക്കെയാണ്. ഒരു പ്രകൃതിക്ഷോഭം വരുമ്പോഴേക്കോ അല്ലെങ്കിൽ ഒരു രണ്ട് മഴ പെയ്യുമ്പോഴേക്കോ വെള്ളം അടിച്ച് കയറുമ്പോഴേക്കും തളർന്നു പോകാത്ത ഒരു വിശ്വാസം എന്നുള്ളത്, അല്ലെങ്കിൽ വീട്ടിലൊരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും തളർന്നു പോകുന്നില്ല. അല്ലെങ്കിൽ വീട്ടിൽ പ്രിയപ്പെട്ടതായിട്ടുള്ളൊരു കുട്ടി മരിച്ചു പോയി കഴിയുമ്പോഴേക്കാണെങ്കിലും അവർ തളർന്നു പോകാത്തൊരു വിശ്വാസമാണ്. അപ്പോൾ അത് ആണ് ഇവരുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിച്ചത്, ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും തളർന്നു പോകരുത്, മറിച്ച് വിശ്വാസത്തിൽ തീർച്ചയായിട്ടും തന്നെ അടിയുറച്ച് നിൽക്കാനായിട്ടെന്ന് പറഞ്ഞ് അടുത്ത കാലത്ത് വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, വിശ്വാസം സ്വീകരിച്ചിട്ട് ഒത്തിരിയേറെ വർഷങ്ങളായില്ലെങ്കിലും ഇവരുടെ വിശ്വാസത്തിൻ്റെ ആഴം കാണിച്ചു തരുന്നതാണ് ഇതൊക്കെ. ഈ വില്ലേജിൽ എനിക്ക് ഈ വില്ലേജിലേക്ക് ആദ്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വില്ലേജ് എങ്ങനെയുണ്ടെന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്കൊരു തീർച്ചയായിട്ടും വരാനായിട്ടൊരു ഉത്കണ്ഠയുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവിടെ ആളുകളെക്കുറിച്ച് ഇവരുടെ ജീവിത രീതിയും ഇവരോടൊപ്പമായിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും തന്നെ ഇപ്പം തീർച്ചയായിട്ടും ഇവിടുന്ന് ഇവരോടൊപ്പമായിരിക്കാനായിട്ട് ഒത്തിരിയേറെ ആഗ്രഹിക്കുകയാണ് തീർച്ചയായിട്ടും. പിന്നെ ഇവരുടെ എല്ലാ ദിവസവും തന്നെ കൃഷിപ്പണിക്കായിട്ട് പോകുന്നവരാണ്. കൃഷിപ്പണിക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്വന്തമായിട്ട് ഭൂമിയുള്ളവർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. 5-6 കുടുംബങ്ങളൊക്കെ സ്വന്തമായിട്ട് ഭൂമിയുള്ളവരുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ ഇവർ സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ളവർ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിത്ത് പള്ളിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് വിത്ത് ആശീർവദിക്കാനായിട്ട് കൊണ്ടുവരും. അപ്പോൾ അതവരുടെ ഒരു വിശ്വാസമാണ്. കാരണം വിത്ത് ആശീർവദിച്ച് വിത്ത് ഇടുകയാണെങ്കിൽ അതിന് നല്ല വിളവ് കിട്ടും. അതിപ്പോൾ പരുത്തി കൃഷി ചെയ്യുവാണെങ്കിലും നെല്ലിൻ്റെ കൃഷി ചെയ്യുവാണെങ്കിലും വിത്ത് ആശീർവദിച്ചതിന് ശേഷമേ അവർ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുകയുള്ളൂ. കാരണം അവർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിത്തിടുവാണെങ്കിൽ അതിന് നല്ല വിളവ് കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം കൊണ്ടാണ് അവർ ആശീർവദിച്ചതിന് ശേഷം മാത്രമേ ഏത് വിത്താണെങ്കിലും, നെല്ലിൻ്റെ വിത്തായിരിക്കാം പരുത്തിയുടെ വിത്താണെങ്കിലും അവർ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ, അല്ലെങ്കിൽ കൃഷി സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോവുകയുള്ളൂ. പിന്നെ അവരുടെ ജീവിത രീതിയിൽ തന്നെയാണെന്നുണ്ടെങ്കിലും ഇവർ മിക്കവരും തന്നെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണെങ്കിലും അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും എല്ലാം ഒത്തിരിയേറെ സ്നേഹമുള്ളവരാണ്. അവരാ സ്നേഹം അവർ പ്രകടിപ്പിക്കുന്ന, അവരുടെ സ്നേഹം അവർ പള്ളിയിൽ വന്ന് പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടുകൊണ്ട് അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓടി വരാനായിട്ട് അവരുണ്ട്. എപ്പോഴും തന്നെ ഓടി വന്ന് നമ്മളോടൊപ്പമായിരിക്കുവാനായിട്ടും ആ ബുദ്ധിമുട്ടുകളിൽ നമ്മളോടൊപ്പമായിരിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആ വിധത്തിൽ സ്നേഹവും കരുതലുമുള്ള ആളുകളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഒരു കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ 20 വയസ്സുള്ളൊരു മകന് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അപ്പോൾ ആ ചേച്ചിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടായി. കാരണം ആ മകൻ പെട്ടെന്ന് തന്നെ മരിച്ചു പോയതാണ്. അവരുടെ ജീവിതത്തിലൊരു വലിയൊരു പ്രതീക്ഷയായിരുന്നു ആ ഒരു മകൻ മരിച്ചു ഉണ്ടെന്നുള്ളത്. പക്ഷേ ആ രോഗം വന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ അവരുടെ പ്രതീക്ഷയെല്ലാം ജീവിതത്തിൽ തകർന്നു പോയിട്ടുള്ളൊരവസ്ഥയാണ്. ഒരേ ഒരു മകന്, കുടുംബത്തിലുണ്ടായിരുന്ന ഒരേ ഒരു മകൻ, ഈ വില്ലേജിൽ തന്നെയുള്ളൊരു കുടുംബത്തിൽ. അപ്പോൾ അവർ ആദ്യമൊക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു വ്യക്തി സ്വർഗത്തിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഞായറാഴ്ച പോലും പള്ളിയിൽ കുർബാനയ്ക്ക് മുടക്കാറില്ല. എല്ലാ ഞായറാഴ്ചയും തന്നെ കുർബാനയ്ക്ക് വന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്ന കുടുംബം. മറിച്ച് അതുപോലെ തന്നെ ഈ ഇവരുടെ കൃഷിയിലാണെങ്കിലും പണി ചെയ്യുമ്പോൾ ആണെങ്കിലും ദൈവമുണ്ട് അവരെ കൂടെ നടത്താനായിട്ട്, ദൈവം കൈപിടിച്ച് നടത്താനായിട്ടുണ്ട്. അപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നവരായിരിക്കാം, കൂലിപ്പണിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ വിത്ത്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വിത്ത് ഇടുന്നതിന് മുമ്പായിട്ടാണെങ്കിലും അത് ആശീർവദിച്ച് അച്ഛനെ കൊണ്ട് ആശീർവദിപ്പിച്ചതിന് ശേഷം കൊണ്ടുവന്ന് ആ വിത്ത് ഇറക്കാനായിട്ടാണെങ്കിലും നടാനായിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ അവർ ആ വിധത്തിൽ ഒത്തിരിയേറെ ശ്രദ്ധിക്കുന്ന ഒരു ജനത്തെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിരിക്കാനായിട്ട് ഞാൻ ഒത്തിരിയേറെ സന്തോഷിക്കുകയാണ്. കാരണം ഇവിടെ ആയിരിക്കാനായിട്ട്, ഇവരോടൊപ്പം ആയിരിക്കുവാനായിട്ടും ഇവരുടെ സ്നേഹത്തിൽ പങ്കുചേരാനായിട്ടും അതുപോലെ തന്നെ ഇവരുടെ കരുതൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും നമ്മളോടൊന്ന് അവർ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, നമുക്ക് ഒറ്റപ്പെടലുകളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ ജനം കൂടെയുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്, അവരോട് നമ്മളോടൊപ്പമുണ്ട് എന്ന് പറയാനായിട്ടും കൂടെ ഒന്ന് സഹായിക്കുവാനായിട്ടും അവരുണ്ട് എന്നുള്ളൊരു ബോധ്യമുണ്ടായതുകൊണ്ട് തന്നെ, ഒരു വിശ്വാസമുണ്ടായതുകൊണ്ട് തന്നെ ഇവരോടൊപ്പമായിരിക്കാനായിട്ട് ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിക്കുകയാണ്. അതാണ് എനിക്ക് തീർച്ചയായിട്ടും തന്നെ നൽകുന്ന വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ കൂട്ടായ്മയും ഇവരുടെ ഈ കരുതലും ഇവരുടെ ഈ സ്നേഹവുമാണ് എനിക്ക് ഒത്തിരിയേറെ സന്തോഷം നൽകുന്ന കാര്യം.